കവിത ചിതയെരിയുമ്പോൾ. എന്തിനെ വീണ്ടുമിങ്ങോണമെത്തിയിടുന്നിതന്തരംഗത്തിൽ അഴൽ പരത്തി, ചന്ദനഗന്ധം പൊഴിക്കേണ്ട പൊന്നോണം എന്തു ചിതാഗ്നിയിൽ മുങ്ങിടുന്നു. എന്തിനെ വീണ്ടുമിങ്ങോണമെത്തിയിടുന്നിതന്തരംഗത്തിൽ അഴൽ പരത്തി, ചന്ദനഗന്ധം പൊഴിക്കേണ്ട പൊന്നോണം എന്തു ചിതാഗ്നിയിൽ മുങ്ങിടുന്നു. മൃത്യു തൻ കൈകളാൽ തൂത്തെറിഞ്ഞിടുന്ന മർത്യരെയല്ലേ നാം കാണു നേരിൽ. എത്ര ഭയങ്കരം, എത്ര ഭയങ്കരം അത്രൈ ജീവിതമൊന്നോർക്കുകിൽ. എത്ര ഭയങ്കരം, എത്ര ഭയങ്കരം അത്രൈ ജീവിതമൊന്നോർക്കുകിൽ. കേഴുന്നിതാ കഴുത്തോളം ചെളി പുതഞ്ഞാഴത്തിൽ മുങ്ങിയൊരു മനുഷ്യൻ എത്തുന്നു ജീവൻ പണയപ്പെടുത്തിയങ്ങൊത്തിരി രക്ഷകരാത്ത വേഗം. വൃദ്ധ തൻ കുഞ്ഞിനെ ഒക്കത്തെടുത്തർദ്ധരാത്രിയിൽ ജീവനും കൊണ്ടോടവേ, കണ്ണിമ വെട്ടാതെ അമ്മുന്നിൽ നിൽപ്പൂഹ കണ്ണുനീർ വാർത്തൊരു കൊമ്പനാന. കണ്ണിമ വെട്ടാതെ അമ്മുന്നിൽ നിൽപ്പുഹ കണ്ണുനീർ വാർത്തൊരു കൊമ്പനാന. ഘോര മൃഗങ്ങൾക്കു പോലുമുണ്ടാം ചില നേരമക്കാരുണ്യ സ്പർശമൽപം. ജീവിതത്തിൻ്റെ നാനാർത്ഥങ്ങൾ എന്തെന്നു കേവലം ആരൊന്നറിഞ്ഞിടുന്നു. ജീവിതത്തിൻ്റെ നാനാർത്ഥങ്ങളെന്തെന്നു കേവലം ആരൊന്നറിഞ്ഞിടുന്നു. പാവം മനുഷ്യന്റെ ദീനവിലാപങ്ങളേവമെൻ കാതിൽ മുഴങ്ങിടുമ്പോൾ, നോവുകടലായി മാറിടുന്നെൻ മനം ആവോ സഹിക്കുവാനാവതില്ലേ, ആവോ സഹിക്കുവാൻ ആവതില്ലേ. ഭൂമി മാതേ നൊന്തു നീ പെറ്റ മക്കളോടീ മഹാപാതകം ചെയ്തതെന്തേ? തൂമന്ദഹാസം പൊഴിച്ച പൂർണേന്ദുവിന്നാമയം പൂണ്ടതാ നിൽപ്പുവാനിൽ. തൂമന്ദഹാസം പൊഴിച്ച പൂർണേന്ദുവിന്നാമയം പൂണ്ടതാ നിൽപ്പുവാനിൽ. മുൻകൊല്ലം ഇന്നേരമോണമിങ്ങെത്തവേ പൊൻകിനാക്കൾ കണ്ടു കാത്തിരുന്നോർ ഇന്നില്ല ആയതിൻ മുന്നൊരുക്കത്തിനായി എന്നോർക്കെ ഉള്ളം പിടഞ്ഞിടുന്നു. ആമല വെള്ളക്കൊടും പാച്ചിലിൽ എത്ര പാമര ജന്മങ്ങൾ താണടിഞ്ഞു. മായാത്തൊരോർമ്മകൾ മാത്രമായി ശേഷിപ്പോർക്കീയുലകത്തിലെ വാഴ്വപാരം. അങ്ങാടിയിൽ നിന്നുമന്നു തൻ കുഞ്ഞിനായി വാങ്ങിയോര കളിപ്പാട്ടമെല്ലാം മണ്ണിൽ മറഞ്ഞു മറയാതെ മുന്നിലായി ചിന്നി ചിതറിക്കിടപ്പുദൈന്യം. മണ്ണിൽ മറഞ്ഞു മറയാതെ മുന്നിലായി ചിന്നി ചിതറി കിടപ്പുദൈന്യം. തന്നെജമാനരെ തേടി അഹർനിശം നിർനിദ്രരായി നായ്ക്കൾ നാൽക്കാലികൾ ചൂരൽ മലയിലെ താഴ്വരയിൽ ചേറിൻ ചൂരുമണത്തു നടപ്പു കഷ്ടം. ചൂരൽ മലയിലെ താഴ്വരയിൽ ചേറിൻ ചൂരു മണത്തു നടപ്പു കഷ്ടം. എല്ലാം തകർന്നു നിരാലംബരായി ജനം അല്ലലിലാണ്ടു വിറങ്ങലിക്കേ. ചിക്കെന്നു തക്കത്തിലെത്തുന്നിതാ പ്പോഴും കക്കുവാനായി ചില ദുഷ്ടവർഗം. ചിക്കന്നു തക്കത്തിലെത്തുന്നിതപ്പോഴും കക്കുവാനായി ചില ദുഷ്ടവർഗം. അപ്പുഴവക്കത്തെ പള്ളിക്കൂടത്തിൽ ഇന്നാർപ്പുവിളികളിലൊക്കെ ശൂന്യം. പള്ളികളിൽ അമ്പലങ്ങളിലങ്ങെങ്ങും അള്ളാഹുതൻ മിനാരങ്ങളില്ല. എല്ലാരും ഒറ്റ മനസ്സോടെ വാഴുന്നൊരുല്ലസൽ പ്രേമവായ്പാർന്ന നാടേ, എങ്ങനെ ആകുന്നു ഞങ്ങളിൽ നിന്നടർന്നങ്ങു മറയത്തു മാഞ്ഞു പോകാൻ? എങ്ങനെയാകുന്നു ഞങ്ങളിൽ നിന്നടർന്നങ്ങു മറയത്തു മാഞ്ഞു പോകാൻ? എല്ലാം നൊടിയിട കൊണ്ടു തകർന്നടിഞ്ഞില്ലാതെയായതു കാണുവാനായി എത്തുമോ മാവേലി തമ്പുരാനങ്ങനെ, എത്തുമോ പൊന്നോണമെത്തിയാലും? എത്തുമോ മാവേലി തമ്പുരാനങ്ങനെ, എത്തുമോ പൊന്നോണമെത്തിയാലും? നല്ലൊരു ഹൃത്തിൻ ഉടമകളായി ഇനി മല്ലടിക്കാതെ അന്യോന്യമാവോ? തീർത്തും അനാഥരായി മാറിയ മർത്യരെ ചേർത്തു പിടിച്ചിടാം മേൽക്കുമേലേ. നല്ലൊരു ഹൃത്തിൻ ഉടമകളായിനി മല്ലടിക്കാതെ അന്യോന്യമാവോ? തീർത്തും അനാഥരായി മാറിയ മർത്യരെ ചേർത്തു പിടിച്ചിടാം മേൽക്കുമേലേ. എന്തിനെ വീണ്ടുമിങ്ങോണമെത്തിയിടുന്നിതന്തരംഗത്തിൽ അഴൽ പരത്തി? ചന്ദനഗന്ധം പൊഴിക്കേണ്ട പൊന്നോണം എന്തു ചിതാഗ്നിയിൽ മുങ്ങിടുന്നോ? ചന്ദനഗന്ധം പൊഴിക്കേണ്ട പൊന്നോണം.